ആടാ, എന്താടാ പരിക്കുട്ടി?
ഒന്നിനൊരു മൂടില്ല. സന്തോഷം കണ്ടുപിടിക്കാൻ എന്തെങ്കിലും മന്ത്രമുണ്ടോ?
അതേ, മന്ത്രമൊന്നുമില്ല, പക്ഷെ ഒരു തന്ത്രമുണ്ട്.
എന്താ?
ഡാ, ഒരു സാധനമുണ്ട്, ഒരു ഒറ്റമൂലി, ഒരു malabar ഐറ്റം. കൂടുതൽ ചോദ്യമൊന്നും വേണ്ട. നാളെ നീ ഹാർബർ വരെ ഒന്ന് പോവാ, അവിടെ ഒരാളുണ്ടാവും, ബാക്കിയാവും നോക്കിക്കോളും. പിന്നെ ഒറ്റ പ്രശ്നമുള്ളൂ അയാൾക്ക്, ഒടുക്കത്തെ ആത്മാർത്ഥതയും ഭയങ്കര തള്ളു.
ഇയാളെ ഞാനങ്ങനെ തിരിച്ചറിയും?
അത് പണിയൊന്നുമില്ല. ഈ ജെയിംസ് ബോണ്ട് പടത്തിലേ ഈ ശിക്കാരി ശംഭു വേഷിട്ട് എങ്ങനെ ഇരിക്കും, അങ്ങനെ ഇരിക്കും.
ഒറ്റമൂലി.
പണ്ട് ഞാൻ വെള്ളിയാങ്കല്ല് ചൂണ്ടയിടാൻ പോയപ്പോൾ ഇതുപോലൊരു സ്രാവ്.
സ്രാവോ?
സ്രാവല്ലടോ, കൂന്തൾ.
കൂന്തളോ?
കൂന്തളല്ല, തിലോപ്പി. ഇനിയും പാടെ കൺഫ്യൂഷനാക്കാം.
എല്ലാവർക്കും സംസാരം ടിവിയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നലെ എൻ്റെ വിഷമം കണ്ടിട്ട് കുക്ക് ചെയ്യാൻ വന്ന ആളാണ്. എനിക്ക് വേണ്ടി മാത്രമല്ല കേട്ടോ, നിങ്ങൾ ആരെങ്കിലും വിഷമിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും കൂടെ വേണ്ടിയിട്ട് കുക്ക് ചെയ്യാൻ വന്ന ആളാണ് അനീഷ് ബ്രോ. പേര് അനീഷ് എന്നാണ്, ബാക്കി നമ്മുടെ അനീഷ് ബ്രോ തന്നെ സംസാരിക്കും.
അതെ, ഇപ്രാവശ്യം നമ്മൾ ആകാശിൻ്റെ ആദർശ്, സോറി
കുഴപ്പമില്ല, കുഴപ്പമില്ല. ആകാശല്ല, ആദർശ്. കാരണം ഞങ്ങൾ ഒരു ദിവസത്തെ പരിചയമുള്ളൂ, അതാണ് പേര് മാറിപ്പോയത്. അപ്പോൾ ബ്രോ ആദർശ് എന്നാട്ടോ പേര്.
ആദർശ്.
അപ്പോൾ ഒന്നുകൂടെ
അതെ, നമ്മൾ ആദർശിന് വേണ്ടി ഇപ്രാവശ്യം ആദർശിൻ്റെ സങ്കടങ്ങളൊക്കെ മാറ്റാൻ വേണ്ടി ഒരു മലബാർ സുന്ദരി എന്ന ഐറ്റം.
മലബാർ സുന്ദരി.
അതെ, മലബാർ സുന്ദരി എന്നൊരു ഐറ്റം കൊണ്ടാണ് വന്നിട്ടുള്ളത്.
മലബാർ സുന്ദരി എന്ന് ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. എന്താണ് ആക്ച്വലി മലബാർ സുന്ദരി?
ഇതത്ര ജനപ്രീതി നേടിയ ഒന്നൊന്നല്ല, പക്ഷേ malabar മലപ്പുറം ഭാഗത്തൊക്കെ എല്ലാ വീടുകളിലും കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ്. ഇത് മത്തൻ്റെ ഇലയിൽ ചുട്ടെടുക്കുന്ന ഒരു ഡിഷാണ്. അതായത് മീൻ മത്തൻ്റെ ഇലയിൽ ചുട്ടെടുക്കുന്നത്.
പൊതുവെ ഞാൻ വാഴയിലയിലൊക്കെയാണ് ഇത് ചുട്ടെടുക്കുന്ന കണ്ടിട്ടുള്ള മീൻ.
ആ,
ആദ്യമായിട്ടാണ് മത്തനയിലയിൽ കേൾക്കുന്നത്.
മത്തനിലയിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വായിലയിലാണെങ്കിൽ വായില കഴിക്കില്ല, പക്ഷേ ഈ മത്തനില നമുക്ക് കഴിക്കാം.
കഴിക്കാൻ പറ്റും.
ആ, മീനിൻ്റെ കൂടെ തന്നെ കഴിക്കാം. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ഓക്കെ,
പണ്ട് കാലങ്ങളിലൊക്കെ ഇത് അടുപ്പിൽ ചുട്ടെടുക്കുകയായിരുന്നു അന്ന്.
ഇത് മത്തനില.
ആ മത്തനില ചെറിയ ചെറിയ മീനുകളൊക്കെ കാര്യമായിട്ട് തോട്, പുഴ, അതിലുള്ള മീനുകളാണ് ഉപയോഗിച്ചത്.
ഓ, ഏതൊക്കെ മീൻ എടുക്കാം, ഏതൊക്കെ മീൻ, അതായത് എടുക്കാൻ പറ്റാത്ത ഏതെങ്കിലും മീനുണ്ടോ ഇത് ചുടാൻ വേണ്ടിയിട്ട്?
ഇത് നമ്മൾ കാര്യമായിട്ട് പുഴ മത്സ്യങ്ങളാണ് ഉപയോഗിക്കാറ്. അതായത് കണ്ണൻ, വരാല്, പരല്, അങ്ങനത്തെ മീനുകൾ.
നമ്മളിപ്പോൾ ഇന്നെടുത്ത മീൻ ഏതാണ്?
ഇന്നെടുത്തത് ആകാശിൻ്റെ വിഷമം, നന്നായിട്ട് വിഷമമുള്ളത്,
ആകാശല്ല, ആദർശ്. പേര് മാറിയാ
ആദർശിൻ്റെ വിഷമം മാറ്റാൻ വേണ്ടിയിട്ട് വലിയൊരു മീൻ തന്നെ, നെട്രൻ.
നെട്ടർ. ഞാനും ഇതുവരെ കേൾക്കാത്തൊരു മീനാണ്.
വലിയൊരു മീൻ തന്നെയാണ്.
അപ്പൊ ഇതാണല്ലേ ഇന്നത്തെ സുന്ദരി?
ഇതാണ് ഇന്നത്തെ സുന്ദരി നെട്ടർ.
ഇതാണല്ലേ നട്ടർ?
ഇതാണ്.
ഞാൻ ഇതുവരെ കേൾക്കാത്ത പേരാ. പക്ഷെ കാണാൻ നല്ലൊരു സുന്ദരി തന്നെയാണല്ലേ?
സുന്ദരിയാണ്. നിൻ്റെ എല്ലാ വിഷമങ്ങളും ഇതുകൊണ്ട് നമ്മൾ തീർക്കും, തീർത്ത് തരും.
തീർക്കൂലേ?
അപ്പം നമ്മൾ അടുപ്പ് കത്തിക്കാൻ പോകണം.
ഓക്കെ.
അടുപ്പ് കത്തിച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്യാം. നമ്മളൊരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മൾ സാധാരണഗതിയിൽ ചുട്ടെടുക്കലാണ്, പക്ഷേ നമ്മളിവിടെ ചെയ്യുന്നത് പൊള്ളിച്ചെടുക്കലാണ്. അതിനുവേണ്ടി നമുക്ക് ആദ്യം ഈ മത്തനില ഒന്ന് വാട്ടണം. എണ്ണ ഒന്നും ഇടാതെ നമുക്ക് തീ കത്തിച്ചിട്ടൊന്ന് സാധാരണ രീതിയിൽ വാട്ടിയെടുക്കാം, ഈ ഇല പൊട്ടിപ്പോകാതിരിക്കാൻ. കുറച്ച് വാടിയതിന് ശേഷം നമുക്ക് മസാല ചേർത്ത് പൊള്ളിക്കാം. നമുക്ക് ആദ്യം തന്നെ ഇതിലേക്ക് വേണ്ട മസാല തയ്യാറാക്കാം. അതിനാദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, നമ്മൾ വെളിച്ചെണ്ണയിലാണ് മസാല തയ്യാറാക്കുന്നത്. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കാം. ഇനി അടുത്ത് നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി. ഇവിടെ ഞാൻ 3 ടീസ്പൂണ് മുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്. മുളക് പൊടി, പിന്നെ meen മസാല. meen മസാല 1.5 ടീസ്പൂൺ. പിന്നെ മഞ്ഞൾപ്പൊടി കുറച്ചെടുത്താൽ മതി മഞ്ഞൾപ്പൊടി. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് കുരുമുളക് പൊടി. ഇനി ഇത് നന്നായി മിക്സ് ചെയ്യുക.
കുറേ നേരം കുഴക്കണത്
ഇല്ല, ഇത് മസാല ഒന്ന് പിടിക്കാൻ വേണ്ടി കുറച്ച് നേരം. ഇപ്പോൾ നമുക്ക് വേണ്ട മസാല ആയിട്ടുണ്ട്. അത് നമുക്കിത് മീനിൽ പുരട്ടാം. നമുക്കിതുപോലെ ഒരു പേസ്റ്റ് രൂപത്തിലാക്കി എടുത്ത് വെക്കാം. എന്നിട്ട് മീനിലേക്ക് പുരട്ടാം. നമുക്കിത് മീനിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം.
മസാല അല്ലേ?
മൊത്തത്തിൽ കവർ ചെയ്യുന്ന രീതിയിൽ തേച്ച് പിടിപ്പിക്കാം.
നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 10 മിനിറ്റ് നമുക്ക് മാറ്റി വെക്കാം. ഒന്ന് മസാല അതിൽ പിടിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. എന്നിട്ട് നമുക്ക് മത്തനിലയിൽ എണ്ണ പുരട്ടിയിട്ട് ഇത് പൊള്ളിച്ചെടുക്കേണ്ടത് നോക്കാം. നമുക്ക് എണ്ണ പുരട്ടി വെക്കാം. നമ്മളിപ്പോൾ മസാല ചേർത്ത് വെച്ചിട്ട് 10 മിനിറ്റായി. നമുക്ക് പൊള്ളിക്കുന്നതിന് മുമ്പ് അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഈ ഉള്ളിയുടെ ലീഫും 2 മുളകും പിന്നെ നാരങ്ങ പിഴിഞ്ഞ് ചേർക്കേണ്ടതുണ്ട്.
ഈ ഉള്ളിയുടെ ലീഫ് എന്താ?
ഇത് കടയിൽ വാങ്ങാൻ കിട്ടുന്ന സാധനമാണ്. നമ്മൾ അത് സാധാരണ രീതിയിൽ മല്ലിച്ചപ്പ് ഇതൊക്കെ ഉപയോഗിക്കൽ, പക്ഷേ ഈ പൊള്ളിച്ചലിന് നമ്മൾ ഇതാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ മസാല ചേർത്ത് വെച്ചിട്ടുള്ള ഇതിൻ്റെ ഈ വയറ് ഭാഗത്ത് നമുക്ക് ലോഡ് ചെയ്ത് കൊടുക്കുക. ഉള്ളിയുടെ ലീഫും അതുപോലെ മുളകും ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നാരങ്ങ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് പിഴിഞ്ഞു കൊടുക്കാം. ഇനി നമ്മൾ എണ്ണ തേച്ച് വെച്ചിട്ടുള്ള മത്തനിലയിൽ ഇത് പൊതിഞ്ഞ് പൊള്ളിക്കാം. ഇനി നമ്മൾ ഈ വായൻ്റെ നാരുണ്ടാവും, അതുപയോഗിച്ച് ഇതൊന്ന് കെട്ടിക്കൊടുക്കാം. ഇപ്പോൾ നമ്മൾ തീ പൊട്ടി. ഇനി നമുക്ക് ഇത് പൊള്ളിച്ചെടുക്കാം. ആദ്യം ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം.
വെളിച്ചെണ്ണ ഒഴിക്കാം.
ഇനി നമുക്ക് നമ്മുടെ സുന്ദരിയെ
നമ്മുടെ സുന്ദരിനെ അങ്ങനെ അടുപ്പത്ത് കയറ്റാൻ പോവാണ്.
അടുപ്പത്ത് കയറ്റാം. നമുക്കിത് ഒരു വായിൽ വെച്ച് മൂടാം. തീ കുറഞ്ഞ അളവിൽ വെച്ചാൽ മതി. ഒരു 5 മിനിറ്റ് ഒരു വശവും ഒരു 5 മിനിറ്റ് മറുവശമായ നമ്മുടെ സുന്ദരി റെഡിയായി.
അപ്പം എൻ്റെ വിഷമം മാറാൻ എനിക്ക് ഈ പാചകം മാത്രമല്ല, നല്ലൊരു പാട്ടുകാരനാണെന്ന് കേട്ടിട്ടുണ്ട് അനീഷ് ബ്രോ.
പിന്നെ
അപ്പം നമുക്ക് വേണ്ടി, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി അനീഷ് ബ്രോ നല്ലൊരു പാട്ട് പാടാൻ പോവാണ്.
അങ്ങനെ പല ഗോസിപ്പുകളും എന്നെ വിട്ട് പോകുന്നില്ല. നല്ലൊരു പാട്ട് പാടിയേക്കാം അല്ലേ?
ആ, ധൈര്യമായിട്ട്.
നമ്മൾ മണിച്ചേട്ടൻ്റെ പാട്ടിനാ. ഞാനും എൻ്റെ അളിയനും കൂടെ തൊട്ട് വരമ്പേ പോകുമ്പോൾ തോട്ടു വരമ്പത്തൊരു ചേനത്തണ്ട്, ആ ചേനത്തണ്ടും വീശിക്കൊണ്ട് ആരടുത്ത് വന്നപ്പോൾ കുറുവടി പോലൊരു കുറുവടി വന്നെൻ്റെ മോശൻ വന്നേ.
ആ
ഓ തിത്തിത്താരാതിത്തിത്തേ തിത്തേ തകതേതു, ഓ തിത്തിത്താരാതിത്തിത്തേ തിത്തേ തകതേതു. അപ്പോൾ ഏകദേശം നമ്മുടെ സുന്ദരി റെഡി ആയിട്ടുണ്ട്.
സുന്ദർ റെഡി ആയല്ലേ?
നമുക്കതൊന്ന് എടുത്ത് മാറ്റി വെക്കാം.
ഓക്കെ.
പേര് പോലെ തന്നെ നല്ല അസല് സുന്ദരി, അടിപൊളി സാധനം. അപ്പോൾ എല്ലാവരും എന്തായാലും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നെക്സ്റ്റ് ബ്ലോക്ക് എന്താ പറയുള്ളത്?
എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞങ്ങളുടെ മലബാർ സുന്ദരി എങ്ങനെയുണ്ടെന്ന് നോക്കാം.